നമ്മളിൽ പലരും രാവിലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ വേണ്ടി ഡ്രസ്സ് മാറിയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ എത്രയോ തവണ നമുക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ട് ഒരു കോൺഫിഡൻസും തോന്നാതെ നമ്മൾ പോയിട്ടുണ്ടല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മള് എത്ര ഏജ് ആണെങ്കിലും അത് കുറച്ചും കൂടി പ്രായക്കുറവ് തോന്നണം, എന്നാൽ നല്ലൊരു എലഗന്റ് ക്ലാസി ലുക്കും വേണം. അങ്ങനെ നോക്കുവാണെങ്കിൽ എനിക്ക് എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ സാരിയും ചുരിദാറും മാറ്റി ഒരു മിഡിയും ടോപ്പും അല്ലെങ്കിൽ ഒരു ജീൻസും ടോപ്പും കൂടി ഇടുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പ്രായക്കുറവ് തോന്നും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം എനിക്ക് അത്യാവശ്യം ഏജൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എന്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ എപ്പോഴും മിഡിയും ടോപ്പും ഫ്രോക്ക് അല്ലെങ്കിൽ പിന്നെ ചുരിദാറ്, സാരി എല്ലാം മാറി മാറി ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത്ര ഏജിൽ ഇന്ന ഡ്രസ്സ് മാത്രമേ ഇടാവുള്ളൂ അങ്ങനെ ഒരു നിയമവും ഇല്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഡ്രസ്സ് ആയിക്കോട്ടെ നമ്മൾ അതിന് ഉപയോഗിക്കുന്ന ആക്സസറീസും അതുപോലെ തന്നെ ഓർണമെന്റ്സും. ഇപ്പം ഓർണമെന്റ്സും ആക്സസറീസും അതിന് സൂട്ടാവുന്ന രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഏജ് 1 വയസ്സ്, 2 വയസ്സ്, 5 വയസ്സ്, 10 വയസ്സ്, 20 വയസ്സ് വരെ കുറയും ഉറപ്പായിട്ടും. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു മിഡി ടോപ്പാണ് കേട്ടോ. ഞാനത് ഇട്ട് കാണിച്ചു തരാം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ആക്സസറീസ് നമ്മൾ തന്നെ സെയിലിനിട്ടേക്കുന്ന ഒത്തിരി സാധനങ്ങൾ അതിലുണ്ട്. അപ്പൊ നമ്മുടെ മിഡിയും ടോപ്പിന്റെ കൂടെ നമ്മുടെ ആക്സസറീസും അതുപോലെ തന്നെ ഓർണമെന്റ്സും ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം നമുക്ക് ഏജ് കുറവ് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുന്ന ഈ മിഡി ടോപ്പും തമ്മിൽ ഉള്ള ചേഞ്ചസ്, ഓർണമെന്റ്സും അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പും ഒക്കെ വരുമ്പോൾ ഉള്ള ആ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ ഇടാൻ പ്ലാൻ ഇട്ടിരിക്കുന്ന മിഡിയും ടോപ്പും അതുപോലെ അതിന് നമുക്ക് ഇപ്പം യൂഷ്വലി നമ്മൾ മിഡിയും ടോപ്പും ഇടുന്നെങ്കിൽ അതിന് എപ്പോഴും ഒരു ഷൂ അല്ലെങ്കിൽ ഒരു സ്നീക്കേഴ്സ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ആണെങ്കിൽ കുറച്ച് കവറിംഗ് ഉള്ള ആ ഒരു ടൈപ്പ് ഇടുന്നതായിരിക്കും എപ്പോഴും അതിനൊരു എലഗന്റ് ലുക്ക് കൊണ്ടുവരിക. പിന്നെ ഇപ്പൊ ഞാനൊരു മെറൂൺ മിഡിയാണ് ഞാൻ ഇന്ന് ഇടാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിനെപ്പോഴും നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ കളർ എന്ന് പറയുന്നത് ഒന്നുകിൽ ക്രീമിന്റെ എല്ലാ ഷെയ്ഡുകളും, ഇല്ലെങ്കിൽ വെള്ള, വെള്ളയുടെ എല്ലാ ഷെയ്ഡുകളും, ഇനി മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ പിങ്ക്, ലൈറ്റ് പിങ്കും ആ ഒരു രീതിയിലുള്ള പിങ്കിന്റെ ഷെയ്ഡുകൾ മാത്രമാണ് നമ്മളൊരു മെറൂൺ മിഡിയാണ് നമ്മൾ പ്ലാൻ ഇട്ടിരിക്കുന്നതെങ്കിൽ അതിന് ചേരുന്നത്. അപ്പൊ മെറൂണും ഗ്രേയും, മെറൂണും വെള്ളയും, മെറൂണും ക്രീമും, മെറൂണും പിങ്കും, ഇതാണ് എപ്പോഴും നമുക്ക് ഒരു കോമ്പിനേഷൻ ആയിട്ട് വരിക. അപ്പൊ ശരി, നമുക്ക് ഇനിയിപ്പോ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇന്നത്തെ ഓർണമെന്റ്സും അതുപോലെ തന്നെ ആക്സസറീസും കാണിച്ചു തരാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒരുങ്ങി ഡ്രസ് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ മെറൂൺ മിഡി ഇതാണ് കേട്ടോ, ഈ ഒരു കളറ്. അപ്പം SF ജീൻസിന്റെ 32 സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു ബക്കിൾ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ബക്കിൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സൈഡ് കുറച്ച് ജസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇത് ഞാൻ ടൈറ്റ് ആക്കിയിട്ടില്ല ആ രീതിക്ക്. പിന്നെ ഇതാ ഇവിടെ 2 പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഭംഗിയായിട്ട് ഇവിടെ 2 പോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മിഡിയുടെ ഫ്രണ്ട് വശം. ഇനിയിപ്പോ ബാക്ക് സൈഡ് നോക്കുവാണെങ്കിൽ ഇവിടെ 2 പോക്കറ്റും അതേപോലെ ബെൽറ്റ് ഇടണമെങ്കിൽ അതിനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബക്കിളുമാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ജീൻസിന്റെ SF ജീൻസിന്റെ ഒരു മിഡിയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്നോ അങ്ങനെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മെറൂൺ മിഡി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന് പെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒന്നെങ്കിൽ വെള്ള അല്ലെങ്കിൽ ഈ ക്രീം കളർ, ഇതിന്റെ ഒക്കെ ഏത് ഷെയ്ഡ് വേണമെങ്കിലും, ഇല്ലെങ്കിൽ നമുക്ക് ഇളം മഞ്ഞ കളറ്, മഞ്ഞയുടെ ഷെയ്ഡുകൾ കോമ്പിനേഷൻ ആയിട്ട് പോയിക്കോളും. ഇപ്പൊ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മഞ്ഞ ഇതിനെ കോമ്പിനേഷൻ ആയിട്ട് പോയിട്ടില്ലേ? അങ്ങനെ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള എന്തെങ്കിലും സാധനങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവും ഏതാണ് ഏറ്റവും കോമ്പിനേഷൻ ആയിട്ട് പോകുക എന്നുള്ളത്. അപ്പൊ ആ രീതി. പിന്നെ ഒരു രക്ഷയില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റ് പിങ്കിന്റെ ഷെയ്ഡുകളും ഇതിന് പോകും. അപ്പൊ ഈ ടോപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് വലിയ പ്രത്യേകതയൊന്നുമില്ല, കുറച്ച് കട്ടിയുണ്ട്, സ്റ്റുഡിയോയുടെ ആണ്. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ ഒരു സ്ലിറ്റ് പോലെ ചെറുതായിട്ട് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ്. അത് മാത്രമേ ഉള്ളൂ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു എലഗന്റ് ലുക്ക്, ഒരു ക്ലാസി ലുക്ക് വരാൻ നമ്മൾ എപ്പോഴും ഓർണമെന്റ്സും അതുപോലെ തന്നെ ആക്സസറീസും ഭയങ്കരമായി ചേഞ്ച് കൊണ്ടുവരും. അപ്പൊ നമ്മുടെ മിഡി ടോപ്പ് പ്ലെയിൻ ആയിട്ട് ധരിക്കുന്നേക്കാളും ഞാൻ അതിന് ഈ ഒരു ബെൽറ്റ് യൂസ് ചെയ്യാമെന്ന് ഓർക്കുവാണ്. അപ്പൊ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആക്സസറീസ് ആയിട്ട് ഈ ഒരു വാച്ചുമാണ് ഞാനതിന് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമുക്കൊരു ക്ലാസി ടച്ച് വരണമെങ്കിൽ ഈ ഒരു ചിലരൊക്കെ കണ്ടിട്ടില്ലേ തലയിലിടുന്ന ആ ഒരു ഹെയർ ബാൻഡിന്റെ എന്തെങ്കിലും കയ്യിലിടും, അല്ലെങ്കിൽ ആ ഒരു രീതിയൊക്കെ കാണാം. അതൊക്കെ ഒരു കണ്ണാപ്പി സ്റ്റൈലാണ്, ഒരു ഭംഗി ഉണ്ടാവത്തില്ല. എപ്പോഴും ഒരു ക്ലാസി എലഗന്റ് ലുക്ക് വരണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ റോസ് ഗോൾഡ്, ഒറിജിനൽ അല്ല റോസ് ഗോൾഡ് അല്ലെങ്കിൽ റോൾഡ് ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡിന്റെ ഒരു ഇമിറ്റേഷൻ രീതിക്കുള്ള ഈ ഒരു രീതിക്കുള്ള സ്റ്റൈലായിട്ടുള്ള നമ്മൾക്ക് ഇതുപോലെയുള്ള ബാംഗിൾസ് അല്ലെങ്കിൽ ചെയിൻ ആ ഒരു രീതിയിലുള്ളത് ധരിക്കുന്നതാണ് എപ്പോഴും ഒരു എലഗന്റ് ക്ലാസി ലുക്ക് നമുക്ക് കൊണ്ടുവരാം. ഒരെണ്ണം മതി, ഞാനിപ്പോ കാണിച്ചതാണ്. ഇതൊക്കെ നമ്മൾ സെയിലിൽ ഇട്ടേക്കുന്ന സാധനങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് പോരെ. ഇതിലേത് ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു ക്ലാസി എലഗന്റ് ലുക്ക് നമ്മുടെ ഈ മിഡിയും ടോപ്പിന് വന്നിരിക്കും. അതങ്ങനെ. അപ്പൊ ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ചൂസ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ നമുക്കിതാ ഒരു ആന്റി കളക്ഷനിലേക്കൊക്കെ വരുന്ന ആ ഒരു രീതിയിലുള്ള ഒരു എന്താ ഒരു ക്ലാസി ടച്ചുള്ള ഏതെങ്കിലും സാധനങ്ങളാണെങ്കിലും നമുക്ക് ഒരു ഹാൻഡ് ചെയിൻ ആയിട്ട് നമുക്ക് ഇതിലേതെങ്കിലും വേണമെങ്കിലും ഈ ഒരു ഡ്രസ്സ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ എടുത്തു വെച്ചതേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന സാധനങ്ങളാട്ടോ. ഇതിന്റെയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ നമ്മൾ എടുത്തുണ്ട്. അതെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്ന. ഇതൊരു പെയറാണ്, ഒരു ക്ലാസി ടച്ചുള്ള ഒരു ലോക്കറ്റാണിത്. അതുപോലെ ഒരു നല്ല നീളം കൂട്ടാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള അതിന് ചെയിനുണ്ട്, നല്ല ക്ലാസി ടച്ച്. അതിന് ഇയർ ജ്വല്ലറിയും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സെയിലിനിട്ടേക്കുന്നതിൽ ഒരു പെയർ ഞാൻ എടുത്ത് നിങ്ങളിപ്പോ കാണിക്കുന്നതാണ്. ഇതിന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന് ഓർക്കുവാണ്. ഇതിന്റെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻ നമ്മളെടുത്തുണ്ട്. ആവശ്യമുള്ളവർ മേടിച്ചോളൂ കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ പെയർ ചെയ്യാം. പിന്നെ ഞാൻ ചൂസ് ചെയ്തത് ഒന്നെങ്കിൽ അത്, അല്ലെങ്കിൽ ദാ അടുത്തത് നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏത് വേണേ നമുക്കിടാം. ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള എന്നാ ഒരു നല്ല എലഗന്റ് ലുക്കുള്ള ഒരു ചെയിൻ ആണ് കേട്ടോ.
ഇത് കണ്ടോ, ഇതും ഇതിന് പെയറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലാസി ടച്ച് വരുന്ന ഒന്നാണ്. പിന്നെ സ്ലൈഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതുപോലെ ഒത്തിരി എണ്ണം നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേപോലെയുള്ള ഒരെണ്ണം നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം നമുക്ക് യൂസ് ചെയ്യാം. അതും ഇതിനൊരു നല്ല എലഗന്റ് ലുക്ക് വരും. ഇനി ഇയർ സ്റ്റഡിന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ മിഡി ടോപ്പ് ആയതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡ് ഇടുന്നതായിരിക്കും എപ്പോഴും ഒരു ഭംഗി. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ സെയിലിൽ ഇട്ടേക്കുന്നതാണ്. ഇത് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു പേൾ ടച്ച് ഉള്ള ഇത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഇനിയിപ്പോ അതല്ല എങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു രീതിക്കുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് ഇടാവുന്നതാണ്. ഇനി ഇതാ ഇതേപോലത്തെ സ്റ്റോണിന്റെ ബാംഗിൾസ് ഞാൻ ഒത്തിരി കളക്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ സെയിലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിലും അത് നല്ല ഭംഗിയായിട്ട് ഒരു എലഗന്റ് ക്ലാസി ലുക്കിലേക്ക് തന്നെ പോകും. മെറ്റലിന്റെ ഇത്തരം കാര്യങ്ങൾ ഒത്തിരി ഇടരുത്, ഒരെണ്ണം ആ ഒരു രീതിയിൽ ഇടുവാണെങ്കിലും ഇത് നല്ല ഭംഗിയായിട്ട് പോകും. ഇതൊക്കെ നമ്മൾ സെയിലിലിട്ടേക്കുന്ന കളക്ഷൻസ് ആണ്. ഞാൻ ജസ്റ്റ് കുറച്ച് നിങ്ങളെടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു മിഡി ടോപ്പിനും ഒരു ക്ലാസി എലഗന്റ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പൊ ഈ കാണിച്ച ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാം നമ്മൾ ധരിക്കണം എന്നില്ല, എന്നാൽ പോലും ആ ക്ലാസി എലഗന്റ് ലുക്ക് വരും ആ രീതിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ മിഡിയും ടോപ്പും ആയതുകൊണ്ട് എപ്പോഴും അതിന് ഷൂ ആണ് കൂടുതലും ചേർന്ന് പോവുക. എന്നാലും നമുക്കൊരു ഫ്ലാറ്റ് വേണമെങ്കിൽ അങ്ങനെ, സ്നീക്കേഴ്സ് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു കവറിംഗ് ഉള്ള ചെരുപ്പ് വേണമെങ്കിൽ അങ്ങനെ, ആ ഒരു രീതിയിലൊക്കെ നമുക്കിടാം. അപ്പൊ എന്റെ ഇപ്പൊ ആ ഒരു മെഡിക്കൽ ടോപ്പ് ഞാൻ നോക്കിയിട്ട് എന്റെ കയ്യിലുള്ള കളക്ഷനിൽ ചേർന്ന് പോകുന്നത് ഒന്നെങ്കിൽ ആ ഈ ഒരു ഷൂ നമുക്ക് അതിൽ ചേർന്ന് പോകും. ഇനിയിപ്പോ ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളറും അതിനൊരു ക്രീം കളർ വരുന്നതുകൊണ്ട് അതിനകത്ത് ചേർന്ന് പോകും. പിന്നെയുള്ള ഈ ഒരു ഫുൾ കവറിംഗ് ആയിട്ടുള്ള ഈ ഒരു ചെരുപ്പാണ്, അതും പോകും. പിന്നെ ദാ ഈ ഒരു ക്ലാസിക് ടച്ചുള്ള ഈ ഒരു ചെരുപ്പും അതിന് ഓക്കെ ആയിട്ട് പോകും. ഇതിലേതെങ്കിലും ഒരെണ്ണമാണ് ഞാൻ ഇന്ന് ആ മിഡിയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം നിങ്ങൾ ഇട്ട് കാണിക്കാം. നിങ്ങൾക്ക് ഏത് ഇടുമ്പോഴാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ പറയൂ. ഇനി അടുത്തത് നമ്മുടെ ആക്സസറീസിൽ പെടുന്ന നമ്മുടെ ബാഗാണ്. അപ്പൊ ബാഗിൽ ഞാൻ ഇന്ന് ഈ ഒരു കളറ് ബാഗ് എടുക്കാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പൊ നമുക്കിനി എല്ലാം ഡ്രസ് ചെയ്തിട്ട് വന്നിട്ട് കാണാം.
Keep going, going, go, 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 go.
Here now, and I'm staying in the present. Ain't speaking down, that ain't in my conversations. I'm better now, 'cause I'm in the right direction. I go in places now.
I wait around 'cause I got my motivation. And now I'm here in a different situation. And if you wanna change your own destination, don't go chasing the clouds. Oh, I'm feeling stronger. Babe, I'm feeling stronger. Oh, I'm feeling stronger. Babe, I'm feeling stronger. Stronger than ever before. Oh, I'm feeling stronger. Babe, I'm feeling stronger. Oh, I'm feeling stronger. Stronger than ever before. Looking around, I ain't got no limitations. 'Cause now I found what I needed, I ain't playing. I'm feeling high like my mind is out of space. And I'm not coming down. It's been a while and I'm running out of patience. Don't worry now, 'cause I got it on my system. Turn it up loud and forget your limitations. Remember when we were young, were young, were young. Oh, I'm feeling stronger. Babe, I'm feeling stronger. Oh, I'm feeling stronger. Babe, I'm feeling stronger. Stronger than ever before. Stronger, stronger. Oh, I'm feeling stronger, stronger. Babe, I'm feeling stronger, stronger. Oh, I'm feeling stronger. Stronger than ever before.
Dame, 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 dame. En tus brazos yo quiero quedarme. Baby, I feel so crazy, but it feels nice. Dame, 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 dame. En tus brazos yo quiero quedarme. Baby, I feel so crazy, but it feels nice. Dame, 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 dame. En tus brazos yo quiero quedarme. Baby, I feel so crazy, but it feels nice. Es el momento, quiero tus movimientos, te quiero a ti. Baby, llévame a ese lugar, quiero que bailemos encima del mar. Es el momento y lo único que quiero, te quiero a ti. You take me to the sky, make me feel so high. Dame, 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 dame. En tus brazos yo quiero quedarme. Baby, I feel so crazy, but it feels nice. Dame, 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 dame.
En tus brazos yo quiero quedarme. Baby, I feel so crazy, but it feels nice.
അപ്പൊ ശരി കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതിയിടണേ. ലൈക്കും ഷെയറും വേണം കേട്ടോ. ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയതായിരുന്നു കൽപ്പറ്റ. അപ്പം ഞാൻ രാവിലെ ഒരു വീഡിയോ ജസ്റ്റ് ഷൂട്ട് ചെയ്താണ്. ഡ്രസ്സൊക്കെ ചെയ്തപ്പോൾ ജസ്റ്റ് ഇങ്ങനത്തെ ഈ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാന്ന് ഓർത്തിട്ട് ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചു, ഷോപ്പിംഗ് ഒക്കെ നടത്തി തിരിച്ചു പോന്നു. അപ്പൊ നമ്മളുടെ വെബ്സൈറ്റിൽ നോക്കുവാണെങ്കിലും അതുപോലെ വാട്സപ്പിലാക്കി വരികയാണെങ്കിലും ഒത്തിരി പ്രോഡക്റ്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ബ്യൂട്ടി പ്രോഡക്റ്റുകളും അതുപോലെ കിച്ചൺ പ്രോഡക്റ്റുകളും അതുപോലെ ഓർണമെന്റ്സും ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് വരൂ, ഇല്ലെങ്കിൽ www.wonderhealth.in എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇന്ന് ഞാനിട്ട ഓർണമെന്റ്സ് എല്ലാം നമ്മൾ സെയിലിന് ഇട്ടിട്ടുണ്ട്. അതിന്റെ ടൈപ്പുകളും വേറെ വെറൈറ്റി ടൈപ്പുകളും ഒത്തിരി ഓർണമെന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഓർണമെന്റ്സ് വേണ്ടവരും ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് വന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം മേടിച്ചിട്ട് പോവുകയും ചെയ്യാം. അപ്പൊ ശരി കൂട്ടുകാരെ, നമുക്കിനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടണം. അതുവരെ സ്റ്റേ ഹെൽത്തി, ബൈ ബൈ. സ്കേർട്ടിന്റെ ലിങ്ക് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടോളൂ, ഞാൻ ലിങ്ക് തരാം കേട്ടോ.
Here now when I'm staying in the present, ain't speaking down.